വരുന്ന ആരോപണം മോദിക്ക് ശേഷം ആര് വരുന്നൊരു ചോദ്യമാണ്. മോദിക്ക് ശേഷം ആര്? മോദി കഴിഞ്ഞാൽ പിന്നീട് ബി ജെ പി തല്ലിപ്പിരിഞ്ഞു പോകും എന്നുള്ള ഒരു ആക്ഷേപം പല കോണുകളിൽ നിന്ന് മുന്നോട്ട്.
അല്ല, അങ്ങനെയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ കൃത്യമായിട്ടുള്ള ലേയറുകളിലായിട്ടുള്ള നേതാക്കന്മാരുണ്ട്. ഇപ്പം ടോപ്പ് ടിയർ നേതാക്കൾ, മിഡിൽ ടിയർ നേതാക്കൾ, താഴെയുള്ള ആൾക്കാർ, ഇവരെ എല്ലാം അവർ ഗ്രാജുവേറ്റ് ചെയ്തിട്ട് സ്കെയിൽ ചെയ്തിട്ട് കൊണ്ടുവരുന്ന രീതിയിലുള്ള ഒരു സംവിധാനം അവിടെയുണ്ട്. ഒരു പക്ഷേ അത് ആർ എസ് എസ് ഡ്രിവൺ ഒക്കെ ആയിരിക്കാം. അവർക്കങ്ങനെ സംഘടനാ സംവിധാനമുണ്ട്. അതല്ലാതെ പെട്ടെന്ന് പൊടുന്നനെ ഒരാളിങ്ങനെ പാരലായിട്ട് വന്ന് നേതാവാകുന്ന രീതിയൊന്നും അല്ല അവിടെയുള്ളത്. ഇപ്പോൾ വാജ്പേയി പ്രധാനമന്ത്രിയാകുന്നു. വാജ്പേയി പ്രധാനമന്ത്രിയാകുന്ന സമയത്ത് വാജ്പേയിക്ക് ശേഷം ആര് എന്ന് പറയുന്ന സമയത്ത് ഒരാളും അന്നത്തെ കാലത്ത് പറയുന്നുണ്ടായിരുന്നില്ല, ആ അത് narendra modi ആവും കുറച്ച് കാലം കഴിയുമ്പം എന്ന് പറയുന്നുണ്ടായിരുന്നില്ല. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഇന്ത്യൻ എക്സ്പ്രസ്സിലോ മറ്റോ ഒരു ഇൻറ്റേണായിട്ട് ജോലിക്ക് കയറിയ ഒരാൾ, അദ്ദേഹം പിന്നീട് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ എഴുതിയിരുന്ന ഒരു ചെറിയൊരു ആർട്ടിക്കിളാണ്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, വാജ്പേയി സർക്കാർ ആദ്യമായിട്ട് അധികാരത്തിൽ വരികയാണ്, ഇദ്ദേഹം ഇൻറ്റേണായിട്ട് ജോലിക്ക് കയറുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിനോട് എഡിറ്റർ പറയുന്നത്, നിങ്ങൾ ബി ജെ പി ഹെഡ് ക്വാർട്ടേഴ്സിൽ പോയിട്ട് അവിടെ നിന്ന് ഒരു ഇൻ്റർവ്യൂ സംഘടിപ്പിച്ചു കൊണ്ടുവരിക. ആരുടെ ഏത് എന്നൊന്നും പറഞ്ഞില്ല. ഇയാളൊരു ഇൻറ്റേണാണ്, പുതിയ ആളാണ്, ആരെ അറിയില്ല. പുള്ളി അവിടേക്ക് കയറി ചെല്ലുന്ന സമയത്ത് അവിടെ പല മുറികളിൽ പല ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നു. പുള്ളിക്കാരെ അറിയില്ല. പുള്ളി അവിടെ ചെന്നതിന് ശേഷം ഒരു മുറിയിൽ നിന്ന് വേറൊരാൾ അങ്ങോട്ട് പോകുന്നു. മെയിൻ പ്രധാനപ്പെട്ട പത്രക്കാർ മുഴുവൻ ടോപ്പ് ലീഡേഴ്സിനെയും കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ പറഞ്ഞ പോലെ ടിയർ വൺ നേതാക്കന്മാരെയും കൊണ്ടിരിക്കുകയാണ്. അതിൽ വാജ്പേയി, അദ്വാനി എല്ലാം ഉണ്ടാവും, മുരളി മനോഹർ ജോഷിയൊക്കെ ഉണ്ടാവും. ഒരാൾ പെട്ടെന്നിങ്ങനെ someone who looked to be important ഒരു റൂമിൽ നിന്ന് അപ്പുറത്തെ റൂമിലേക്ക് പോകുന്ന സമയത്ത് ചേട്ടാ ചേട്ടാ എന്ന് പറഞ്ഞ് പുറകിൽ പോയി. ഞാൻ ഇന്നടത്തു നിന്നാണ്, ഇന്നതാണ്, ഇൻറ്റേണാണ്, എനിക്കൊരു ചെറിയൊരു അഭിമുഖം തരണം. ആ പുള്ളി പറഞ്ഞു നമുക്കിവിടെ ഇരിക്കാം എന്ന് പറഞ്ഞിട്ട് ഒരിടത്ത് പോയിരുന്നു. പുള്ളി ഏതാനും ചോദ്യങ്ങൾ ചോദിച്ചു. ചോദിച്ചപ്പോൾ ഇയാൾ മറുപടി പറഞ്ഞു. മറുപടി പറഞ്ഞു thank you ഒക്കെ പറഞ്ഞു. അപ്പോൾ ഇയാൾ അസൈൻമെൻറ്റ് കംപ്ലീറ്റ് ആയല്ലോ. ഈ തൃപ്തിയോടുകൂടി പുള്ളി പോകാൻ വേണ്ടിയിട്ട് തുടങ്ങുന്ന സമയത്താണ് പുള്ളി ഓർക്കുന്നത് ഇതാരാണെന്നറിയില്ല, ഇയാളെ കണ്ടിട്ട് ഏതോ പ്രധാനപ്പെട്ട ആളാണെന്ന് തോന്നി, പക്ഷെ ആരാണെന്നറിയില്ല, ഇത് ഇനി ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് എങ്ങനെ ചോദിക്കും? അപ്പോൾ പുള്ളി ഒരു ജേർണലിസ്റ്റിക് ബുദ്ധി ഉപയോഗിച്ച് ചോദിച്ചു, സാറിൻ്റെ പേര് ഞാൻ കൊടുക്കുന്ന സമയത്ത് മൊത്തത്തിൽ മൊത്തം പേര് വെക്കണോ എങ്ങനെ വെക്കണം എന്ന് ചോദിച്ചു. അപ്പോൾ ഇത് കേട്ടയാളിന് മനസ്സിലായി ഇവൻ എന്നെ മനസ്സിലായിട്ടില്ല എന്ന്. അപ്പോൾ പുള്ളി പറഞ്ഞു, എൻ്റെ പേര് മോദി, നരേന്ദ്ര ദാമോദർ ദാസ് മോദി എന്ന് പറഞ്ഞു കൊടുത്തു. ഈ റിപ്പോർട്ടർ, ഈ ഇൻറ്റേൺ, ഇത് പിന്നീട് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ, ഇന്ത്യൻ എക്സ്പ്രസ്സിലാണെന്നാണ് എൻ്റെ ഓർമ്മ, അദ്ദേഹം അത് പ്രസിദ്ധീകരിക്കുന്നത് രണ്ടായിരത്തി പതിനാലിൽ narendra modi ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്ന ദിവസം ഇത് പബ്ലിഷ് ചെയ്യുകയാണ്. അതായത് ഞാൻ ഈ പറഞ്ഞു തന്ന സാധനമാണ്. അന്ന് അടുത്ത ലെവലിലെ ലെയർ, ആ ലെയറിലെ നേതാവ് ഇദ്ദേഹമാകുമെന്നോ ഇദ്ദേഹമാണ് ഈ ഒരു ഘട്ടത്തിലേക്ക് വരുന്നത് എന്നോ ഒരു ജേർണലിസ്റ്റിന് അറിയില്ലായിരുന്നു. നേരെ മറിച്ച് പാർട്ടിക്ക് ആ ഒരു ചിന്തയുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം പല റാങ്കുകളിൽ വരുന്നു, അദ്ദേഹം മുഖ്യമന്ത്രിയാകുന്നു, ഗ്രാജുവേറ്റ് ചെയ്യുന്നു, അതിനുശേഷം കയറി വരുന്നു, ഈ രീതി വരുന്നു. ഈ സംവിധാനമുള്ള ഒരു പാർട്ടിയാണ്. അതല്ലാതെ അവരൊരു ഡൈനാസ്റ്റി ഡ്രിവൺ പാർട്ടിയല്ല. അതുകൊണ്ട് തന്നെ Narendra modi അല്ല എങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള മറ്റൊരാൾ, വാജ്പേയി അല്ല എങ്കിൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള മറ്റൊരാൾ, ആ രീതിയില്ല. അതുകൊണ്ട് വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ളൊരു സംവിധാനം അവിടെയുണ്ട്. ഞാൻ പറയുന്നത് നമ്മളൊരു കമ്പാരിസന് വേണ്ടിയിട്ട് മറ്റേതെങ്കിലും ഒരു പൊളിറ്റിക്കൽ ഫാമിലിയോ മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി എടുത്തോളൂ. ഞാൻ പറയുന്നത് നമുക്ക് ഇപ്പോൾ സമാജ്വാദി പാർട്ടി, അഖിലേഷ് യാദവിനെ അല്ലാതെ നമുക്കൊരു പത്ത് നേതാക്കന്മാരുടെ പേര് പറയാൻ കഴിയും. തൃണമൂൽ കോൺഗ്രസിൽ മമതാ ബാനർജി അല്ലാതെ ഒരു അഞ്ച് നേതാക്കന്മാരുടെ പേര് പറയും. തൊട്ടപ്പുറത്ത് കിടക്കുന്ന ഡി എം കെയുടെ സ്റ്റാലിൻ അല്ലാതെ ഒരു അഞ്ച് പ്രധാനപ്പെട്ട നേതാക്കന്മാരെ നമുക്ക് പറയാൻ കഴിയുമോ? അരവിന്ദ് കെജ്രിവാളിൻ്റെ ആം ആദ്മി പാർട്ടിയിൽ നിന്നൊരു പത്ത് പേരെ പറയാൻ കഴിയുമോ? അപ്പം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പാർട്ടികളിലെല്ലാം തന്നെ ജഗൻമോഹൻ റെഡ്ഡിയുടെ പാർട്ടി ആയിക്കോട്ടെ, രേവന്ത് റെഡ്ഡിയുടെ പാർട്ടി ആയിക്കോട്ടെ, എത്ര പേരെ നമുക്ക് പറയാൻ കഴിയും? രേവന്ത് റെഡ്ഡിയുടെ ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ അവിടെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ സാഹചര്യം കൊണ്ടാണ്, അല്ലാതെ കോൺഗ്രസ് എന്നുള്ളതല്ല. ആ പാർട്ടികളുടെ എല്ലാം പ്രശ്നമെന്ന് പറയുന്നത് വൺ ലീഡർ ഓറിയൻറ്റഡ് പാർട്ടിയാണ്. അതുകൊണ്ട് അതിന് വളർച്ച എന്ന് പറയുന്നത് വളരെ പരിമിതികളുണ്ട്. പക്ഷേ ബി ജെ പിയിൽ അങ്ങനെയല്ല. അതുകൊണ്ടാണല്ലോ ചായക്കടക്കാരൻ്റെ മകനാണ് ഞാൻ എന്ന് പറഞ്ഞ് എനിക്ക് പ്രധാനമന്ത്രിയാകാമെന്ന് പറഞ്ഞിട്ടൊരാൾ വരുന്നത്. ആ വ്യത്യാസം ചെറുതല്ല. അപ്പോൾ അവർക്ക് സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു സംവിധാനമുണ്ട്. ആരാവണം ഇദ്ദേഹത്തിൻ്റെ സക്സസർ എന്നതുമായി ബന്ധപ്പെട്ട് ആ പാർട്ടിയിൽ നേരത്തെ തീരുമാനം ഉണ്ടായിട്ടുണ്ടാകും.
എന്തായാലും മോദി മോദിയുടെ കാര്യത്തിൽ കുടുംബവാഴ്ച എന്നൊരു ആക്ഷേപത്തിന് യാതൊരു സ്കോപ്പും ഇല്ല.
അതില്ല.
സ്കോപ്പുമില്ല.